ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir sir മലയാള സിനിമയിലെ ഏറ്റവും പ്രശസ്തരായ നോവലിസ്റ്റുകളുടെ സിനിമയിൽ അഭിനയിച്ചക്കുറിച്ച് അഭിനയിച്ചതിനെക്കുറിച്ച്. ആൾക്കാരുടെ ധാരണ നസീർ സാറ് പഴയ പ്രശസ്തരായ പിന്നെ കഥാകൃത്തുക്കളുടെ പടത്തിലൊന്നും അഭിനയിച്ചിട്ടില്ല എന്നാണ്. അതിലെല്ലാം നോവൽ പഴയ നോവലെല്ലാം സിനിമയാക്കുമ്പോൾ സത്യം മാഷും മധുചേട്ടനാന്ന് അഭിനയിക്കുന്നതെന്ന് ആൾക്കാർ ധരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ന്യൂജനും പിന്നെ പണ്ടത്തെ ഈ പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളായ നിരൂപകരുണ്ട്. അവരൊക്കെ പര പറഞ്ഞ് പരത്തിയത് അങ്ങനെയാണ്. പഴയ നോവൽ സിനിമയാക്കുമ്പോൾ അത് സത്യം മാഷും മധുചേട്ടനായിരിക്കും എന്നാൽ അതിനെക്കുറിച്ച് ഇന്ന് പറയാൻ പോകുന്നു. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ എം ടി വാസുദേവൻ നായരുടെ പടത്തിലെല്ലാം നസീർ സാറാണ് അക്കാലത്ത് അഭിനയിക്കൽ. ഒന്ന് മുറപ്പെണ്ണ്, മുറപ്പെണ്ണിലെ ബാലേട്ടൻ സൂപ്പർ അഭിനയമാണ്, അതിഗംഭീരം, ക്ലൈമാക്സൊക്കെ കാണേണ്ടത് മുറപ്പെണ്ണിലെ ബാലൻ. പിന്നെ എം ടിയുടെ അസുരവിത്തിൽ നസീർ സാറാണ് നായകൻ. പിന്നെ എം ടിയുടെ നിഴലാട്ടത്തിൽ നസീർ സാറാണ് നായകൻ. പിന്നെ എം ടിയുടെ നഗരമേ നന്ദി, അതിൽ നസീർ സാറാണ് നായകൻ. ഇതൊക്കെ എ വിൻസെൻ്റ് മാഷാണ് ഡയറക്ടർ. അന്ന് A Vincent M T Vasudevan Nair combo ഉണ്ടായിരുന്നു. പിൻ പിൽക്കാലത്ത് എം ടി ഹരിഹരൻ കോംബോ പോലെ. അതിൽ ഈ പറഞ്ഞെല്ലാം നസീർ സാറാണ് നായകൻ. പിന്നെ ഇരുട്ടിൻ്റെ ആത്മാവ് പി ഭാസ്കരൻ മാഷ് സംവിധാനം ചെയ്ത് എം ടി ആണ് അതിൻ്റെ കഥ. അത് ആദ്യം നസീർ സാറ് അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാൻ പോയതാണ്. പക്ഷേ എം ടി നിർബന്ധിച്ച് നസീർ തന്നെ ചെയ്യണം ഈ പടം, നസീർ ചെയ്താലേ നന്നാവൂന്ന് പറഞ്ഞിട്ട് നസീർ സാറിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചതാണ്. അത് സൂപ്പറായി. പിന്നീട് പിൽക്കാലത്ത് വെള്ളം എന്ന് പറഞ്ഞ സിനിമ എം ടിയുടെ കഥ വന്നിട്ട് നസീർ സാറാണ് നായകൻ. ഈ പറഞ്ഞ പടത്തിലെല്ലാം എം ടിയുടെ പടത്തിൽ നസീർ സാറാണ് നായകൻ. ഇതിൽ വെള്ളം ഒഴിച്ച് ബാക്കിയെല്ലാ പടങ്ങൾ ഇറങ്ങുന്ന സമയത്തും സത്യമാഷ് ജീവിച്ചിരിപ്പുണ്ട്. എന്നിട്ട് എം ടി പോയത് സത്യമാഷയുടെ അടുത്തല്ല, നസീർ സാറിൻ്റെ അടുത്താണ് പോയത്. അതെന്താ കാരണം അങ്ങനെ പോകാൻ കാരണം? സത്യമാഷയല്ലേ നസീർ സാറേക്കാളും വലിയ നടന്ന് പറയുന്ന ആൾക്കാർ. എന്നാൽ പിന്നെ സത്യമാഷ അടുത്തല്ലേ എം ടി പോകേണ്ടത്? സത്യമാഷ് ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ നസീർ സാറിൻ്റെ അടുത്ത് എന്താ പോയത്? അപ്പോൾ നസീർ സാർ ആ പടങ്ങളെല്ലാം അഭിനയിച്ച് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കുകയും ചെയ്തു. എം ടിയുടെ ഒരു പടത്തിലും സത്യമാഷ് അഭിനയിച്ചതായി എനിക്ക് ഓർമ്മയില്ല. ആർക്കെങ്കിലും ഇതിലറിയുമെങ്കിൽ ഒന്ന് കഥ എന്നാ കമൻറ്റ് ബോക്സിൽ ഒന്ന് സത്യമാഷ് എം ടിയുടെ ഒരു പടത്തിൽ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് ഒന്ന് പിന്നെ കമൻറ്റ് ചെയ്ത് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. എൻ്റെ അറിവിലില്ല. അപ്പോൾ സത്യമാഷ് ജീവിച്ചിരിക്കുമ്പോൾ നസീർ സാറിൻ്റെ അടുത്ത് പോയിട്ട് എം ടി ഈ പടങ്ങളെല്ലാം എടുത്തത്. നസീർ സാർ ഒരു മഹാ അത്ഭുതം എന്നാണ് എം ടി പറഞ്ഞത് ആ കാലത്ത്. നസീർ മലയാള സിനിമയുടെ അത്ഭുതം. ഇന്നത്തെ ആൾ പറയും സത്യമാഷ് മധുചേട്ടനല്ലാന്ന് അഭിനയം, നസീർ സാറിന് അഭിനയമില്ല. അഭിനയമില്ലാത്തതുകൊണ്ടാണ് എം ടി പിന്നെ പോയത് നസീർ സാറിൻ്റെ അടുത്ത്. അപ്പോൾ ഇനി ഇതെല്ലാം എം ടിയുടെ കഥ. പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാർഗവി നിലയം നസീർ സാർ അഭിനയിച്ചത്. ബാല്യകാല സഖി, ഈ വൈക്കം മുഹമ്മദ് ബഷീറിന് പ്രശസ്തനായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രണ്ട് പടത്തിൽ നസീർ സാർ അഭിനയിച്ചിട്ടുണ്ട്. സത്യമാഷ് ഏത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് പടത്തിലാണ് അഭിനയിച്ചത്? അതൊന്ന് ഇതിൽ കമൻറ്റ് ചെയ്യുക.
നിങ്ങൾക്കാർക്കും അറിയെങ്കിൽ പറയുമ്പോൾ ആൾക്കാർ പറയും നസീറിനേക്കാൾ ഭയങ്കര അഭിനയം സത്യം മാഷ്, സത്യം മാഷ് എന്നാൽ സത്യം മാഷ് അടുത്തല്ലേ ഇവരെല്ലാം പോകേണ്ടത്. അപ്പോൾ ഈ തകഴിയുടെ തകഴി സത്യം മാഷ് അടുത്ത് പോക്കുണ്ട്. പക്ഷേ തകഴി എം ടിയുടെ അത്രയും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അത്രയും പിന്നെ ഫേമസ് ഒന്നുമല്ല തകഴി. തകഴീൻ്റെ ചെമ്മീനെല്ലാം നല്ല തന്നെയാണ്. പക്ഷെ അവർ മറ്റേ എം ടിയുടെ പേരൊന്നും പിന്നെ ഈ ഇവർക്കില്ല, തകഴിക്കില്ല. തകഴീൻ്റെ അനുഭവങ്ങൾ പാളിച്ചകളിൽ നസീർ സാർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കേശവദേവ്, കേശവദേവ് വൈക്കം മുഹമ്മദ് ബഷീർ, തകഴി, എം ടി ഇതെല്ലാം കഴിഞ്ഞ നാലാം സ്ഥാനം കൊടുക്കേണ്ട കഥാകൃത്താണ്. കേശവദേവിൻ്റെ പടത്തിൽ നസീർ സാർ അഭിനയിച്ചിട്ടുണ്ട്. ആദ്യത്തെ കഥ എന്ന് പറഞ്ഞ പടത്തിലെ നായകനാണ്. പിന്നെ ഒരു സുന്ദരിയുടെ കഥ, അതിൽ നസീർ സാറാണ് നായകൻ കേശവദേവിൻ്റെ. പിന്നെ ഓടയിൽ നിന്ന് നസീർ സാർ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചിട്ടുണ്ട്, കേശവദേവിൻ്റെ കഥയാണ്. പിന്നെ പമ്മ, പമ്മൻ്റെ കഥയിൽ കുറച്ച് അന്നത്തെ കാലത്ത് പമ്മ ഫേമസ് ആണ്. പക്ഷേ പമ്മൻ്റെ ചില നോവലിൽ അശ്ലീല ചുവയുണ്ടാവും. ഞാൻ അക്കാലത്ത് ഒരുവിധ ആൾക്കാരുടെ നോവലെല്ലാം വായിക്കലുണ്ട്. കാരണം എന്താ പറയുക, അന്ന് നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വായനശാലയുണ്ട്. അവിടെ ആഴ്ച ആഴ്ചയിൽ പത്ത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ ആഴ്ച മുഴുവനും പുസ്തകം എടുക്കാം. പിന്നെ നമ്മൾ വായിച്ചിട്ട് ഈ പമ്മൻ്റെ വഷളനെല്ലാം ഞാൻ വായിച്ചിന്, വലിയ ബുക്കാണ് അത്, അഞ്ഞൂറ് പേജായിട്ടുണ്ട് വായിച്ചത്. അത് ഒരു അശ്ലീല ചുവയുള്ള ഒരു നോവലാണ് അത്. പമ്മൻ്റെ അത് വഷളൻ സിനിമയാക്കുന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, പിന്നീട് അത് സിനിമയാക്കിയിട്ടില്ല. എന്നാൽ നമുക്ക് കുട്ടിക്കാലത്ത് അശ്ലീല ചുവയെന്ന് അറിയില്ല, നമ്മൾ എല്ലാ നോവലും വായിക്കുമ്പോൾ പമ്മൻ്റെ നോവലും വായിച്ചിരുന്നത്. പിന്നെ അടിമകൾ പിന്നെ പമ്മൻ്റെയാണ്, നല്ല സൂപ്പർ കഥയല്ലേ, നസീർ സാറാ നായകൻ. പിന്നെ പമ്മൻ്റെ തന്നെ അമ്മിണി അമ്മാവ്, അതിലും പിന്നെ നസീർ സാറാ നായകൻ, ഹരിഹരനാണ് ഡയറക്ടർ. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് ആ പടം. പിന്നെ ജി വിവേകാനന്ദൻ്റെ കള്ളിച്ചെല്ലമ്മ, കള്ളിച്ചെല്ലമ്മയിൽ നസീർ സാറ് നായകൻ. അത് ഇന്നത്തെ നിരൂപകർ പറയും നസീർ സാർ വില്ലനാണ്, വില്ലനും നായകനെല്ലാം ഒരാൾ തന്നെയാണ്. അതുപോലെ അഴകുള്ള സെലീന എന്നുള്ള പടത്തിലും വില്ലനും നായകനെല്ലാം ഒരാളാണ്. അതറിയാത്ത ആളാണ് നസീർ സാർ വില്ലനായിട്ട് അഭിനയിച്ച് വില്ലനായിട്ട് അഭിനയിച്ച് വില്ലനായിട്ട് ഭാര്യമാർ സൂക്ഷിക്കൽ വില്ലനാണ്. പിന്നെ വില്ലനായി പിന്നെ അതിൽ നായകനാര്, അതിൽ കെ പി ഉമർ പിന്നെ നായകൻ, പിന്നെ ഷീലയുടെ ഭർത്താവായിട്ട് അഭിനയിച്ച് കെ പി ഉമർ നായകൻ ഭാര്യമാർ സൂക്ഷിക്കയിൽ. അതെന്ന് പറഞ്ഞാൽ അത് ചില കഥാപാത്രങ്ങൾ നായകൻ തന്നെ ക്രൂരമായിട്ടുള്ള സീൻ അഭിനയിക്കുന്ന നായകനുണ്ട്. ആ നായകൻ ആ നായകൻ നല്ലവനല്ല, മോശമായ നായകൻ, അതാണ് അത് ഉദ്ദേശിക്കുന്നത്. അഴകുള്ള സെലീന എന്നുള്ള പടത്തിൽ നസീർ സാറിന് പാട്ട്, വില്ലന്മാർക്കാർക്കും പാട്ടുണ്ടാവും. ഡാർലിംഗ് ഡാർലിംഗ് നീ ഒരു ഡാലിയ എന്ന് പറഞ്ഞ നസീർ സാർ ക്ലബ്ബിൽ നിന്ന് ഡാൻസ് കളിച്ച് പാട്ട് പാടുന്നു. വില്ലൻ ജോസ് പ്രകാശിനെ, വില്ലനായ ജോസ് പ്രകാശിന് ആരെങ്കിലും പാട്ട് കൊടുക്കും വില്ലനാങ്കിൽ?
പിന്നെ അതിൽ നായകൻ വിൻസെൻ്റ് ഒരു പാട്ട് പാടുന്നുണ്ട്, പുഷ്പഗന്ധി സ്വപ്നഗന്ധി. വിൻസെൻ്റ് രണ്ടുപേര് പാടും. പിന്നെ കാണിക്കുന്നതെല്ലാം പാട്ട് സീന് പാട്ട് കഴിയുന്നത് വരെ കാണിക്കുന്നത് നസീർ സാറിന് കാഞ്ചനയാണ്. അപ്പോൾ നായകൻ പാട്ട് പാടിയ പിന്നെ വില്ലനെ കാണിക്കേണ്ടത് അങ്ങനെ എവിടെയും കണ്ട ഒരു നായകൻ പാട്ട് പാടുന്നു, ബാലൻ കെ നായരെ കാണിക്കുക, ഒരു മമ്മൂട്ടി പാട്ട് പാടുക, രണ്ടുപേര് പാടുക, എന്നിട്ട് പിന്നെ ബാലൻ കെ നായരെ കാണിക്കുക, അങ്ങനെ ആരും എവിടെയും കണ്ടാവോ? അപ്പോൾ നസീർ സാർ അഴകുള്ള ശൈലിയിലും നായകൻ അഴകുള്ള ശൈലിയിൽ നസീർ നസീർ സാറാണ് നായകൻ. അതുകൊണ്ട് ആ പാട്ട് സീനെല്ലാം നസീർ സാറിനെ കാണിക്കുന്നത് പടത്തിൽ. പിന്നെ നാ അതിൽ നായകൻ എന്ന് പറയുന്നത് വിൻസെൻറ്റിന് പിന്നെ വില്ലനെ ആയിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, നസീർ സാറായിട്ട് അതിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, നസീർ സാറിനെ അടിച്ച് തോൽപ്പിക്കുന്നുണ്ട്, അതിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. വില്ലനെ ലാസ്റ്റ് ക്ലൈമാക്സിൽ അടിച്ച് തോൽപ്പിക്കണ്ടേ, അത് അങ്ങനെയുണ്ട് ആ സീനിൽ. ആ പടത്തിൽ വിൻസെൻറ്റിന് സ്വന്തം നായികയെ പോലും രക്ഷിക്കാൻ കഴിയുന്നില്ല. നായകൻ എന്ന് പറഞ്ഞാൽ നായികയെ രക്ഷിക്കണ്ടേ, അതിൽ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അത് നായകനാവോ? ഇതിപ്പം പറയും പറയും ഈ പിന്നെ നസീർ സാർ അഴകുള്ള സൈഡിൽ വില്ലനാണ്, പിന്നെ നായകൻ വിൻസെൻ്റാണ്. വിൻസെൻ്റ് അതിലൊരു കാമുകൻ എന്നുള്ളൊരു കഥാപാത്രം, നായികയുടെ കഥാപാത്രം, നായകൻ ഒരു പേരിനൊരു കഥാപാത്രം. ആ ഫുൾ ടൈം അതിൽ പ്രകടനം നസീർ സാറിൻ്റെ അല്ല, നായകനും വില്ലൻ എല്ലാം നസീർ സാറിൻ്റെ. വേറെ നായകന് ബാലൻ കെ നായർക്ക് അങ്ങനെ റോൾ കൊടുക്കുമോ വില്ലനാണെങ്കിൽ? അഴകുള്ള സീനിൽ ബാലൻ കെ ബാലൻ കെ നായർ വില്ല വില്ലൻ അഴകുള്ള സീനിൽ നസീർ സാറിൻ്റെ റോള് ബാലൻ കെ നായർ. ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ ആ പാട്ട് സീനിൽ ബാലൻ ബാലൻ കെ നായർ ഇടും, പിന്നെ ബാലൻ കെ നായർ അടിച്ച് പഞ്ചറാക്കൂലേ ഈ നായകൻ വിൻസെൻറ്റ്? ഓക്കെ, ഇത് പറയുമ്പോൾ ഒരു ഇത് പറഞ്ഞാൽ ഇപ്പം നമ്മളെ വിഷയം അതല്ല, പറഞ്ഞതിനിടയ്ക്ക് ഇതാ പറഞ്ഞു. അപ്പോൾ കള്ളി കള്ളിച്ചെല്ലമ്മ അതിൽ നസീർ സാറിൻ്റെ നായകനും വില്ലൻ. പിന്നെ ശാസ്ത്രം ജയിച്ചു മനുഷ്യർ തോറ്റു, അത് ജി വിവേകാനന്ദൻ്റെ പടം, നസീർ സാറിൻ്റെ നായകൻ. പിന്നെ വാർഡ് നമ്പർ സെവൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ പിൽക്കാലത്ത് ഒരു പടം എടുത്തു, അതിൽ നസീർ സാറ് നായകൻ, ജി വിവേകാനന്ദൻ്റെ. പിന്നെ മുട്ടത്ത് വർക്കി പൈങ്കിളി കഥ എഴുതുന്ന ആളാണ്. മുട്ടത്ത് വർക്കിയുടെ അന്നത്തെ കാലത്ത് എന്നാലും പ്രശസ്തനാണ്. അതുകൊണ്ട് നമുക്ക് മുട്ടത്ത് വർക്കിയുടെ പടത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ചും പറയാം. അത് ഇണപ്രാവുകളിൽ നസീർ സാർ അഭിനയിച്ചു. മയിലാടും കുന്നും മുട്ടത്ത് വർക്കിയാന്ന് സംശയമുണ്ട്. ഞാൻ പണ്ട് കണ്ടത് പിന്നെ എനിക്ക് ഓർമ്മയില്ല. ഇപ്പം എന്നാലും മുട്ടത്ത് വർക്കിയെ കണ്ട പോലെ തോന്നുന്നു പേര് കാണിക്കും. പിന്നെ മലയാറ്റൂറിൻ്റെ പഞ്ചമിയിൽ നസീർ സാർ അഭിനയിച്ചു. പഞ്ചമി പാലാഴി പുഞ്ചിരിപ്പ, നല്ല പാട്ടാണ് അത്. അത് ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ടാണ്. അതിനൊരു ആ തുടക്കത്തിലൊരു അമ്മിങ് ഉണ്ട്. എന്ത് രസത്തിലാണ് ജയേന്ദ്രൻ ചേട്ടനെ ആ അമ്മിങ് എടുത്തത്. നസീർ സാറ് പാടുമ്പോൾ അതിന് കൂടുതൽ മധുരം ജാസ്തി ആ നസീർ സാർ ആ അമ്മിങ് എടുക്കുമ്പോൾ. പിന്നെ പിന്നെ പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം, അതിൽ നസീർ സാർ അഭിനയിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര നായക, പക്ഷേ നസീർ സാറുണ്ട് അതിൽ. പിന്നെ തൊട്ടാവാടിയിൽ പാറപ്പുറത്തിൻ്റെ നസീർ സാർ നായകൻ. പിന്നെ നിണമണിഞ്ഞ കാൽപ്പാടുകൾ പാറപ്പുറത്തിൻ്റെ, അതിൽ നസീർ സാർ നായകൻ. പിന്നെ കെ ടി മുഹമ്മദ് നാടകം എഴുതുന്ന ആളാണ്, പ്രശസ്തനാണ്. അയാൾ സിനിമയാക്കിയിട്ട് എടുത്ത കടൽപ്പാലത്തിൽ നസീർ സാറുണ്ട്. പിന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി തോപ്പിൽ ഭാസിൻ്റെ നാടകം, അതിലും സിനിമയാക്കിയവരും നസീർ സാറുണ്ട്. ഈ പറഞ്ഞ എല്ലാ പ്രശസ്തരുടെ പടത്തിലും നസീർ സാർ അഭിനയിച്ചു.
എന്നിട്ട് ഇപ്പം പറയുമ്പോൾ പറയും പഴയ നോവൽ സിനിമയാക്കുമ്പോൾ സത്യം മാഷും മധുചേട്ടനുമാണ്. അതിന് അതിനെക്കുറിച്ചാണ് ഇപ്പം പറയാൻ കാരണം. നസീർ സാറാണ് ഏറ്റവും കൂടുതൽ പണ്ടത്തെ കഥാകൃത്തുക്കളുടെ പടത്തിൽ അഭിനയിച്ചത്. ഓക്കെ.